Hi friends, welcome back. ഇന്ന് നാം വന്നിരിക്കുന്നത് നമ്മുടെ പെരുന്നാളിനിട്ട് ഇറച്ചിയെക്കൂട്ട് ഒരു കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പ്രത്യേക രീതിയിൽ പൊരിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലാണ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതിനായിട്ട് ഇറച്ചി ഇവിടെ കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് അതേപടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ടോ. ജസ്റ്റ് അതിന് ചെറിയൊരു കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തുള്ളൂ, അത് ബാക്കി അതേപടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, പിന്നെ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വയ്ക്കുകയാണ്. സാധാരണ നമ്മൾ ഇറച്ചി വേവിച്ചെടുക്കുന്ന പോലെ തന്നെ നല്ലപോലെ വേവിച്ചെടുക്കണം. അല്പം വെള്ളം ഒഴിച്ചാൽ മതി, കാരണം നമ്മൾ ഇറച്ചിയിൽ ഓൾറെഡി കുറച്ചുകൂടി വെള്ളം വരും കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ കുറച്ചുകൂടി വെള്ളം വന്നു. അങ്ങനെ നമ്മുടെ ഇറച്ചി ഇവിടെ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു മിക്സ് തയ്യാറാക്കുകയാണ്. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മുളക് പൊടി, നമ്മൾ ഇറച്ചിക്ക് എടുത്ത അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുറച്ച് ഉപ്പ്. നമ്മൾ ഇറച്ചിയിലേക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മസാലയ്ക്ക് വേണ്ടി മാത്രം അല്പം ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഇറച്ചി വേവിച്ച അതിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മിക്സ് ഒന്ന് നല്ലതുപോലെ ഇതാക്കി എടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാത്തതാണ്, നല്ല എരിവാവും, അതുകൊണ്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാത്തതാണ്. പിന്നെ നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എനിക്ക് ശരിക്കും കട്ട് ചെയ്യാൻ അറിയത്തില്ല, അതുകൊണ്ട് എന്റേത് അല്പം വലിയ പീസുകളാണെന്ന് നിങ്ങൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇറച്ചിയും മസാലയും നല്ലതുപോലെ തിരുമ്മി മിക്സ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ടൊരു മണിക്കൂർ അല്ലെങ്കിൽ 1-1.5 മണിക്കൂറോളം ഇറച്ചി ഒന്ന് ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അപ്പോഴാണ് മസാല ഇറച്ചിയിലേക്ക് നല്ലതുപോലെ പിടിക്കുകയുള്ളൂ. എന്നിട്ട് നമുക്കൊരു പാനിലേക്ക് ഓയിലൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുക്ക് ചെയ്ത ബീഫായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചിട്ടാൽ തന്നെ മതി, എളുപ്പം കുക്കായി വരും. നല്ല സോഫ്റ്റുമാണ്, ഒരുപാട് ഹാർഡും അല്ല, സോഫ്റ്റുമാണ്. അപ്പോൾ നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. പിന്നെ കുക്ക് ചെയ്യണ സമയത്ത് വേണമെങ്കിൽ നമുക്കിതിലേക്ക് കറിവേപ്പില അതുപോലെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ പെരുന്നാളിന് ഇറച്ചിയൊക്കെ നിങ്ങൾ എന്താ ചെയ്തതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ 1 കിലോ ഇറച്ചി മാത്രം ഇങ്ങനെ ചെയ്തുള്ളൂ. പിന്നെ കുറച്ച് കറി വെച്ചു, ബാക്കി കട്ട് ചെയ്തതിനെ അതേപടി ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുകയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ നമ്മൾ പൊരിക്കുമ്പോൾ അതിലേക്കൊരു പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയിടുക. ഞാൻ കുറച്ച് ബീഫേ പൊരിക്കാൻ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു പച്ചമുളകാട്ടെ കീറിയിട്ടിട്ടുള്ളൂ. ഇട്ട ഉടനെ തന്നെ നമ്മൾ മറിച്ചിടുമ്പോൾ എളുപ്പം കുക്കായി വരുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ബീഫ് ഫ്രൈയുടെ റെസിപ്പി. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you.